പ്രിയമുള്ളവരെ, നിങ്ങൾ കേട്ടുകൊണ്ടിരിക്കുന്നത് ബൈബിൾ ഇൻ എ ഇയർ. ഒരു വർഷം കൊണ്ട് വിശുദ്ധ ബൈബിൾ വായിച്ച് മനസ്സിലാക്കാൻ സഹായിക്കുന്ന ഈ ദൈവവചന വായനാ പദ്ധതി നിങ്ങളിലേക്ക് എത്തിക്കുന്നത് അസൻഷൻ. ഞാൻ ഡാനിയേൽ അച്ചൻ. വചന വായനയിലൂടെ ദൈവസ്വരം കേൾക്കാനും ദൈവത്തിൻ്റെ കണ്ണുകളിലൂടെ നമ്മുടെ ജീവിതത്തെ നോക്കിക്കാണാനും ബൈബിളിലൂടെ മനോഹരമായ ഒരു യാത്രയ്ക്ക് നിങ്ങളെ ഞാൻ ക്ഷണിക്കുകയാണ്. വിശുദ്ധ വേദപുസ്തകത്തിലെ എഴുപത്തിമൂന്ന് ഗ്രന്ഥങ്ങളിലായി പരന്നു കിടക്കുന്ന മനുഷ്യരക്ഷയുടെ മഹാസംഭവം ഒറ്റപ്രമേയമായി വായിക്കുന്നതിന് നമ്മൾ the great adventure Bible timeline എന്ന വായനാ സഹായി തിരഞ്ഞെടുത്തിരിക്കുന്നു. B I Y India dot com slash Malayalam എന്ന ലിങ്കിൽ ഈ റീഡിംഗ് പ്ലാൻ ലഭ്യമാണ്. ഇന്ന് ഇരുന്നൂറ്റി എഴുപത്തിനാലാമത്തെ ദിവസം. ഇന്നത്തെ വചന ഭാഗങ്ങൾ: നെഹെമിയ അധ്യായങ്ങൾ നാലും അഞ്ചും, എസ്തേറിൻ്റെ പുസ്തകം അധ്യായങ്ങൾ പതിനൊന്നും പന്ത്രണ്ടും, സുഭാഷിതങ്ങൾ അധ്യായം ഇരുപത് വാക്യങ്ങൾ ഇരുപത്തിയേഴ് മുതൽ മുപ്പത് വരെ. നാം വചനം വായിക്കുമ്പോൾ വചനം നമ്മെ വായിക്കുന്നു. നെഹെമിയ അധ്യായം നാല്. എന്നാൽ ജെറുസലേം മതിലുകളുടെ പുനരുദ്ധാരണം പുരോഗമിക്കുന്നെന്നും വിള്ളലുകൾ അടയ്ക്കപ്പെടാൻ തുടങ്ങിയിരിക്കുന്നെന്നും കേട്ടപ്പോൾ സൻബല്ലാത്തും തോബിയായും അറബുകാരും അമ്മോൻകാരും അഷ്ദോദുകാരും ഏറെ കോപിഷ്ഠരായി. ജെറുസലേമിൽ പൊരുതാനായി പോകാനും അതിന് നാശമുണ്ടാക്കാനും അവരെല്ലാവരും ഒരുമിച്ച് ഗൂഢാലോചന നടത്തി. ഞങ്ങൾ ഞങ്ങളുടെ ദൈവത്തോട് പ്രാർത്ഥിക്കുകയും അവരെ പ്രതി ദിനരാത്രങ്ങൾ അവരുടെ മുമ്പിൽ കാവലേർപ്പെടുത്തുകയും ചെയ്തു. എന്നാൽ യൂദാ പറഞ്ഞു, ചുമട്ടുകാരൻ്റെ ശക്തി ക്ഷയിക്കുന്നു, ഏറെ പൊടിയുമുണ്ട്, മതിലിൽ പണിയാൻ ഞങ്ങൾക്കാകുന്നില്ല. ഞങ്ങളുടെ എതിരാളികൾ പറഞ്ഞു, നാം അവരുടെ മധ്യത്തിലെത്തി അവരെ കൊന്ന് പണി നിർത്തിക്കുന്നതുവരെ അവർ അതറിയുകയോ കാണുകയോ ഇല്ല. അവരുടെ അടുത്ത് പാർത്തിരുന്ന യഹൂദർ വന്നപ്പോൾ ഞങ്ങളോട് പത്ത് പ്രാവശ്യം പറഞ്ഞു, അവർ വസിക്കുന്ന എല്ലാ സ്ഥലങ്ങളിൽ നിന്നും അവർ നമുക്കെതിരാണ്. അതിനാൽ മതിലിനപ്പുറം താഴെയായി തരിശിടങ്ങളിൽ ഞാൻ ആളുകളെ വിന്യസിച്ചു. ഞാൻ ജനത്തെ കുടുംബങ്ങളനുസരിച്ച് തങ്ങളുടെ വാളുകൾ, കുന്തങ്ങൾ, വില്ലുകൾ എന്നിവ സഹിതം നിർത്തി. ഞാൻ നിരീക്ഷിച്ചൊരുങ്ങി ഇടപ്രഭുക്കന്മാരോടും വരേണ്യരോടും ജനത്തിൽ ശേഷിച്ചവരോടും പറഞ്ഞു, അവർ മൂലം നിങ്ങൾ ഭയപ്പെടേണ്ട. വലിയവനും ഭീതിതനുമായ കർത്താവിനെ ഓർക്കുവിൻ. നിങ്ങളുടെ സഹോദരങ്ങൾ, പുത്രീപുത്രന്മാർ, ഭാര്യമാർ എന്നിവരെയും നിങ്ങളുടെ ഭവനങ്ങളെയും പ്രതി പോരാടുവിൻ. ഞങ്ങൾക്ക് അറിവ് കിട്ടിയെന്നും അവരുടെ ആലോചന ദൈവം തകർത്തെന്നും ഞങ്ങളുടെ എതിരാളികൾ കേട്ടപ്പോഴാണ് ഞങ്ങളെല്ലാവരും മതിലിലേക്ക് ഓരോരുത്തനും അവനവൻ്റെ പണിക്കായി തിരിച്ചെത്തിയത്. അന്നു മുതൽ എൻ്റെ ഭൃത്യന്മാരിൽ പകുതി പേർ പണിയിലേർപ്പെട്ടു. പകുതി പേർ കുന്തങ്ങൾ, പരിചകൾ, വില്ലുകൾ, പടച്ചട്ടകൾ എന്നിവ ഏന്തുകയും ചെയ്തു. പ്രഭുക്കന്മാരാകട്ടെ യൂദാഭവനം മുഴുവൻ്റെയും പിന്നാലെയായിരുന്നു. മതിലിൽ പണി ചെയ്തിരുന്നവരും ചുമട് വഹിച്ചിരുന്ന ചുമട്ടുകാരും ഒരു കൈകൊണ്ട് പണിയിലേർപ്പെട്ടപ്പോൾ മറ്റേതുകൊണ്ട് ആയുധം പിടിച്ചു. പണിക്കാർ ഓരോരുത്തനും തൻ്റെ അരയിൽ വാളണിഞ്ഞുകൊണ്ടാണ് പണിതിരുന്നത്.
കാഹളമൂതുന്നവൻ എൻ്റെ സമീപത്തുണ്ടായിരുന്നു. ഇടപ്രഭുക്കന്മാരോടും വരേണ്യരോടും ജനത്തിൽ ശേഷിച്ചവരോടും ഞാൻ പറഞ്ഞു, ജോലി ഭീമവും വിപുലവുമാണ്. നമ്മൾ മതിലിന്മേൽ ഒരുവൻ അപരനിൽ നിന്ന് ചിതറി നിൽക്കുകയാണ്. ആകയാൽ കാഹളധ്വനി കേൾക്കുന്ന സ്ഥലത്തേക്ക്, ഞങ്ങളുടെ പക്കലേക്ക് നിങ്ങൾ ഒരുമിച്ച് കൂടണം. നമുക്ക് വേണ്ടി നമ്മുടെ ദൈവം പോരാടും. അങ്ങനെ നേരം പുലരുന്നത് മുതൽ നക്ഷത്രങ്ങൾ തെളിയുന്നതുവരെ ഞങ്ങൾ പണിയിലേർപ്പെട്ടപ്പോൾ പകുതി പേർ കുന്തങ്ങൾ വഹിച്ചു നിന്നു. അതേസമയം ഞാൻ ജനത്തോട് പറഞ്ഞു, ഓരോ ആളും അയാളുടെ ഭൃത്യനും നമുക്ക് രാത്രി കാവലിനും പകൽ ജോലിക്കുമായി ജെറുസലേമിൻ്റെ മധ്യത്തിൽ രാപാർക്കട്ടെ. വെള്ളമെത്തിക്കുന്നതിനാളുണ്ടായിട്ടും ഞങ്ങളാരും, ഞാനോ എൻ്റെ സഹോദരരോ എൻ്റെ ഭൃത്യന്മാരോ എന്നെ അനുഗമിച്ച കാവലാളുകളോ ഞങ്ങളുടെ വസ്ത്രങ്ങൾ മാറിയില്ല. നെഹെമിയ അധ്യായം അഞ്ച്. ദരിദ്രരുടെ പ്രശ്നത്തിന് പരിഹാരം. ഞങ്ങളുടെ സഹോദരരായ യഹൂദരുടെ നേർക്ക് ജനത്തിൻ്റെയും അവരുടെ സ്ത്രീകളുടെയും വൻ രോദനമുയർന്നു. പുത്രന്മാരും പുത്രിമാരുമായി ഞങ്ങൾ വളരെയാണ്. ഞങ്ങൾക്ക് ഭക്ഷിക്കാനും അങ്ങനെ ജീവിക്കാനുമായി ധാന്യം ലഭിക്കണമെന്ന് പറയുന്നവരുണ്ടായിരുന്നു. ഞങ്ങളുടെ വയലുകളും മുന്തിരിത്തോപ്പുകളും വീടുകളും ഞങ്ങൾ പണയപ്പെടുത്തി, അതുകൊണ്ട് ക്ഷാമത്തിൽ ഞങ്ങൾക്ക് ധാന്യം ലഭിക്കണം എന്ന് പറയുന്നവരുമുണ്ടായിരുന്നു. രാജനികുതിക്ക് പണമായി ഞങ്ങളുടെ വയലുകളും മുന്തിരിത്തോപ്പുകളും ഞങ്ങൾ കടപ്പെടുത്തി എന്ന് പറയുന്നവരും ഉണ്ടായിരുന്നു. ആകയാൽ ഇപ്പോൾ ഞങ്ങളുടെ ശരീരം ഞങ്ങളുടെ സഹോദരന്മാരുടെ ശരീരം പോലെയായി, ഞങ്ങളുടെ മക്കൾ അവരുടെ മക്കളെ പോലെയും. ഇതാ ഞങ്ങളുടെ പുത്രീപുത്രന്മാരെ ഞങ്ങൾ അടിമകളായി തള്ളിവിടുന്നു. ഞങ്ങളുടെ പുത്രിമാരിൽ ചിലർ കീഴടക്കപ്പെട്ട് കഴിഞ്ഞു. ഞങ്ങളുടെ കൈ ബലഹീനമാണ്. ഞങ്ങളുടെ വയലുകളും മുന്തിരിത്തോപ്പുകളും അന്യാധീനമാണ്. അവരുടെ ആവലാതിയും മേൽപ്പറഞ്ഞ വാക്കുകളും കേട്ട് എനിക്ക് വല്ലാത്ത കോപം തോന്നി. ഇടപ്രഭുക്കന്മാരോടും വരേണ്യരോടും കലഹിക്കാൻ ഞാൻ ദൃഢനിശ്ചയം ചെയ്തു. ഞാൻ അവരോട് പറഞ്ഞു, നിങ്ങൾ ഓരോരുത്തരും സഹോദരർക്കെതിരെ പലിശ ഈടാക്കുന്നു. പിന്നീട് അവർക്കെതിരെ ഞാൻ മഹാസഭ വിളിച്ചുകൂട്ടി. ഞാൻ അവരോട് പറഞ്ഞു, ജനതകൾക്ക് വിൽക്കപ്പെട്ട നമ്മുടെ യഹൂദ സഹോദരരെ നമ്മളാൽ കഴിയുന്ന പോലെ നമ്മൾ വീണ്ടെടുത്തു. എന്നാൽ നിങ്ങൾ പോലും നിങ്ങളുടെ സഹോദരരെ വിൽക്കുകയാണ്. നമുക്ക് തന്നെ അവർ വിൽക്കപ്പെടുന്നു. അപ്പോൾ വാക്കുമുട്ടി അക്കൂട്ടർ നിശബ്ദത പൂണ്ടു. ഞാൻ പറഞ്ഞു, നിങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുന്ന സംഗതി നന്നല്ല. നമ്മുടെ ശത്രുക്കളായ ജനതകളുടെ പരിഹാസത്തിൽ എന്നതിനേക്കാൾ നിങ്ങൾ നമ്മുടെ ദൈവത്തോടുള്ള ഭയത്തിലല്ലേ ചരിക്കേണ്ടത്. കൂടാതെ ഞാനും എൻ്റെ സഹോദരരും ഭൃത്യരും അവർക്കിടയിൽ പണവും ധാന്യവും കടം കൊടുക്കുന്നവരാണ്. ഈ പലിശ നമുക്ക് ഉപേക്ഷിക്കാം. അവരുടെ വയലുകൾ, മുന്തിരിത്തോപ്പുകൾ, ഒലിവ് തോട്ടങ്ങൾ, ഭവനങ്ങൾ എന്നിവയും അവർക്കിടയിൽ നിങ്ങൾ കടം കൊടുത്തിരുന്ന പണം, ധാന്യം, വീഞ്ഞ്, എണ്ണ എന്നിവയുടെ ശതാംശവും ഇന്ന് തന്നെ അവർക്ക് തിരിച്ചു കൊടുത്താലും. അവർ പറഞ്ഞു, അവർ ആവശ്യപ്പെടാതെ തന്നെ ഞങ്ങളവ തിരിച്ചു കൊടുത്തേക്കാം. നീ പറയുന്നതെങ്ങനെയോ അങ്ങനെ ഞങ്ങൾ ചെയ്യാം.
അനന്തരം ഞാൻ പുരോഹിതന്മാരെ വിളിച്ച് തദനുസൃതം ചെയ്യുന്നതിന് അവരെക്കൊണ്ട് ശപഥം ചെയ്യിച്ചു. ഞാൻ എൻ്റെ മടി കുടഞ്ഞുകൊണ്ട് പറയുകയും ചെയ്തു, ഇക്കാര്യം വ്യവസ്ഥാപിതമാക്കാത്ത ആരെയും ദൈവം അവൻ്റെ വീട്ടിൽ നിന്നും ജോലിയിൽ നിന്നും ഇതുപോലെ കുടഞ്ഞു കളയട്ടെ. ഇതുപോലെ അവൻ നിസ്വനും ശൂന്യനുമാകട്ടെ. സമൂഹം ഒന്നാകെ പറഞ്ഞു, ആമേൻ. അവർ കർത്താവിനെ സ്തുതിച്ചു. ജനം അക്കാര്യം അങ്ങനെ തന്നെ നിർവഹിച്ചു. ജനത്തിന് ഭാരമാകാതെ നെഹെമിയ. അർത്താർസെക്സസ് രാജാവ് എന്നെ യൂദാദേശത്ത് അധിപതിയാകാൻ അനുശാസിച്ച ദിവസം മുതൽ, അതായത് അവൻ്റെ ഇരുപതാം വർഷം മുതൽ മുപ്പത്തിരണ്ടാം വർഷം വരെ പന്ത്രണ്ട് വർഷത്തേക്ക് ഞാനും എൻ്റെ സഹോദരന്മാരും അധിപതിക്കുള്ള ആഹാരമല്ല ഭക്ഷിച്ചിരുന്നത്. എനിക്ക് മുമ്പുള്ള അധിപതികളാകട്ടെ ജനത്തെ ഭാരപ്പെടുത്തുകയും അപ്പത്തിനും വീഞ്ഞിനും പുറമെ നാൽപ്പത് ഷെക്കൽ വെള്ളി അവരിൽ നിന്ന് സ്വീകരിക്കുകയും ചെയ്തു പോന്നു. അവരുടെ ഭൃത്യന്മാർ പോലും ജനത്തിനുമേൽ ആധിപത്യം പുലർത്തി. എന്നാൽ ദൈവഭയം മൂലം ഞാനങ്ങനെ ചെയ്തില്ല. ഞാൻ ഈ മതിൽപ്പണിയിൽ അധ്വാനനിരതനായിരുന്നതാനും. ഞങ്ങളൊരു വയൽ വാങ്ങിയില്ല. അതിനാൽ എൻ്റെ എല്ലാ ഭൃത്യന്മാരും ജോലിക്കായി അവിടെ തന്നെ തമ്പടിച്ചിരുന്നു. യഹൂദരും വരേണ്യരുമായി നൂറ്റമ്പത് പേരും ഞങ്ങളുടെ ചുറ്റുമുള്ള ജനതകളിൽ നിന്ന് വന്നവരും എൻ്റെ മേശയ്ക്കരികിലുണ്ടായിരുന്നു. ഒരു ദിവസത്തേക്ക് തയ്യാറാക്കപ്പെട്ടിരുന്നത് ഒരു കാളയും ആറ് ഒത്ത ആടുകളുമാണ്. എനിക്കായി പക്ഷികളും പാകം ചെയ്യപ്പെട്ടു. പത്ത് ദിവസം കൂടുമ്പോൾ എല്ലാത്തരം വീഞ്ഞും കൊണ്ടുള്ള സമൃദ്ധി ഉണ്ടായിരുന്നു. എന്നാൽ ഇതോടൊപ്പം അധിപതിക്കുള്ള ആഹാരം ഞാൻ ആവശ്യപ്പെട്ടില്ല. കാരണം ആ ജനത്തിൻ്റെ ജോലിഭാരം ഏറെയായിരുന്നു. എൻ്റെ ദൈവമേ, ഞാൻ ഈ ജനത്തിനു വേണ്ടി ചെയ്തതെല്ലാം എനിക്ക് നന്മയ്ക്കായി ഓർക്കണമേ. എസ്തേർ അധ്യായം പതിനൊന്ന്. മൊർദെഖായിയുടെ സ്വപ്നം. മഹാനായ അഹസ്വേരൂസിൻ്റെ രണ്ടാം ഭരണവർഷം നീസാൻ മാസം ഒന്നാം തീയതി ബെഞ്ചമിൻ ഗോത്രത്തിൽ നിന്നുള്ള ജായീറിൻ്റെ മകൻ മൊർദെഖായി ഒരു സ്വപ്നം കണ്ടു. ജായീർ കിഷിൻ്റെ മകൻ ഷിമെയിയുടെ പുത്രനായിരുന്നു. സൂസാ നഗരത്തിൽ ജീവിച്ചുകൊണ്ട് രാജകൊട്ടാരത്തിൽ സേവനം ചെയ്തിരുന്ന മഹാനായ ഒരു യഹൂദനായിരുന്നു മൊർദെഖായി. ബാബിലോൺ രാജാവായ നെബൂഖദ്നേസർ യൂദാ രാജാവായ യെക്കോണിയായോടൊപ്പം ജെറുസലേമിൽ നിന്ന് തടവുകാരനായി കൊണ്ടുപോന്ന ഒരു പ്രവാസിയായിരുന്നു അവൻ. അവൻ്റെ സ്വപ്നം ഇതായിരുന്നു: ഭൂമുഖത്ത് ശബ്ദവും ബഹളവും ഇടിമുഴക്കവും ഭൂകമ്പങ്ങളും ലഹളയും. ഇതാ രണ്ട് ഭീകരസത്വങ്ങൾ, രണ്ടും പൊരുതാനൊരുങ്ങി മുന്നോട്ട് വന്നിരിക്കുന്നു. അവയിൽ നിന്ന് അതിഭയങ്കര ശബ്ദമുണ്ടായി. നീതിമാന്മാരുടെ ജനതയ്ക്കെതിരെ യുദ്ധത്തിനൊരുങ്ങാൻ അവയുടെ ശബ്ദത്താൽ സകല ജനതകളും തയ്യാറാക്കപ്പെട്ടിരിക്കുന്നു. ഇതാ കൂരിരുട്ടിൻ്റെ ദിനം. ഭൂമുഖത്ത് കഷ്ടതയും ഞെരുക്കവും പീഡനവും മഹാകലാപവും. നീതിമാന്മാരുടെ ജനത മുഴുവൻ ദുഃഖത്തിലാണ്ടു. തങ്ങൾക്കെതിരെയുള്ള ദുഷ്ടതകളാൽ അവർ ഭയവിവശരായി. നശിക്കാനായി അവർ സജ്ജരായി. അപ്പോൾ അവർ ദൈവത്തെ വിളിച്ചു. അവരുടെ കരച്ചിലിൽ നിന്ന് ഒരു ചെറിയ ഉറവയിൽ നിന്ന് ഒരു വലിയ നദി എന്ന പോലെ ഏറെ ജലമുണ്ടായി.
സൂര്യൻ പ്രകാശം തൂകി, എളിയവർ ഉയർത്തപ്പെട്ടു, അവർ ഉന്നതരെ വിഴുങ്ങി. ഈ സ്വപ്നം കണ്ട മൊർദെഖായി ഉണർന്നപ്പോൾ ദൈവം ചെയ്യാൻ ഉറച്ചിരിക്കുന്നത് എന്തെന്ന ചോദ്യം അവൻ്റെ ഹൃദയത്തിൽ തങ്ങി നിന്നു. പൂർണ്ണാർത്ഥത്തിൽ അത് ഗ്രഹിക്കാൻ അന്തിയാകുവോളം അവൻ ആഗ്രഹിച്ചു. എസ്തേർ അധ്യായം പന്ത്രണ്ട്. രാജാവിനെതിരെ ഗൂഢാലോചന. കൊട്ടാരത്തിൻ്റെ അങ്കണത്തിൽ കാവൽ നിന്നിരുന്ന ഗബാഥ, താറ എന്നീ രണ്ട് ഷണ്ഡന്മാരോടൊപ്പം മൊർദെഖായി അങ്കണത്തിൽ വിശ്രമിക്കുകയായിരുന്നു. അവൻ അവരുടെ സംഭാഷണം കേൾക്കാനിടയായി. അവരുടെ ഉദ്ദേശം എന്താണെന്നറിയാൻ അവൻ ശ്രമിച്ചു. അവർ അഹസ്വേരൂസ് രാജാവിനെ വധിക്കാൻ ഒരുങ്ങുകയാണെന്ന് മനസ്സിലാക്കി. അവരെപ്പറ്റി അവൻ രാജാവിനെ അറിയിച്ചു. രാജാവ് ആ രണ്ട് ഷണ്ഡന്മാരെയും വിചാരണ ചെയ്തു. കുറ്റം സമ്മതിച്ച അവർ വധശിക്ഷയ്ക്ക് ഏൽപ്പിക്കപ്പെട്ടു. ഇക്കാര്യങ്ങൾ ഓർമ്മിക്കപ്പെടാനായി രാജാവ് എഴുതി സൂക്ഷിച്ചു. മൊർദെഖായിയും ഇക്കാര്യങ്ങളെക്കുറിച്ച് എഴുതി വെച്ചു. രാജാവ് മൊർദെഖായിയോട് കൊട്ടാരത്തിൽ സേവനം ചെയ്യാൻ കൽപ്പിക്കുകയും ഇക്കാര്യങ്ങളെ പ്രതി അവന് സമ്മാനങ്ങൾ കൊടുക്കുകയും ചെയ്തു. ബുഗേയനായ ഹമ്മെദാഥായുടെ പുത്രൻ ഹാമാൻ രാജാവിൻ്റെ മുമ്പിൽ അംഗീകൃതനായിരുന്നു. അവനാകട്ടെ രാജാവിൻ്റെ ആ രണ്ട് ഷണ്ഡന്മാരെ പ്രതി മൊർദെഖായിയെയും അവൻ്റെ ആളുകളെയും ഉപദ്രവിക്കാൻ തക്കം പാർത്തിരുന്നു. സുഭാഷിതങ്ങൾ അധ്യായം ഇരുപത്, വാക്യങ്ങൾ ഇരുപത്തിയേഴ് മുതൽ മുപ്പത് വരെ. മനുഷ്യന്റെ ശ്വാസം കർത്താവിൻ്റെ ദീപനാളമാണ്. അത് ഉദരത്തിൻ്റെ ഉള്ളറകളെല്ലാം നിരീക്ഷിക്കുന്നു. കൃപയും സത്യവും രാജാവിനെ സംരക്ഷിക്കുന്നു. കാരുണ്യത്താൽ അവൻ തൻ്റെ സിംഹാസനം നിലനിർത്തുന്നു. യുവാക്കളുടെ കരുത്ത് അവരുടെ മഹിമയാണ്. നരച്ച മുടിയാണ് വൃദ്ധരുടെ പ്രാഭവം. മുറിപ്പാടുകൾ തിന്മയെ തുടച്ചു നീക്കും. പ്രഹരങ്ങൾ ഉദരത്തിൻ്റെ ഉള്ളറകളെ ശുചിയാക്കും. നല്ല ദൈവമേ, അങ്ങേക്ക് ഞാൻ നന്ദി പറയുന്നു. വചനവായനയിലൂടെ ഓരോ ദിവസവും അവിടുത്തെ നാമത്തെ കൂടുതൽ ആഴത്തിൽ പരിചയപ്പെടാൻ, അവിടുത്തേക്ക് ഞങ്ങളോടുള്ള സ്നേഹം തിരിച്ചറിയാൻ, അവിടുന്ന് ഞങ്ങളെ പരിപാലിച്ച വഴികൾ മനസ്സിലാക്കാൻ കർത്താവേ, അങ്ങ് തന്ന അനുഗ്രഹത്തിനായി, അങ്ങ് തന്നുകൊണ്ടിരിക്കുന്ന കൃപകൾക്കായി ഞാൻ അങ്ങേക്ക് നന്ദി പറയുന്നു. ഈ വചനത്തിനായി അങ്ങേക്ക് ഞാൻ സ്തോത്രവും സ്തുതിയും ആരാധനയും സമർപ്പിക്കുന്നു. കർത്താവേ, അങ്ങയുടെ കൃപയിൽ ഞങ്ങളെ നിലനിർത്തണമേ. അങ്ങയുടെ സ്നേഹം ഞങ്ങൾക്ക് തരണമേ. അങ്ങയുടെ ജ്ഞാനം കൊണ്ട് ഞങ്ങളെ നിറയ്ക്കണമേ. കർത്താവേ, എല്ലാം അങ്ങയുടെ വചനത്തിൻ്റെ കണ്ണിലൂടെ, സത്യത്തിൻ്റെ കണ്ണിലൂടെ, അങ്ങയുടെ ഇഷ്ടത്തിൻ്റെ കണ്ണുകളിലൂടെ കാണാൻ ഞങ്ങളെ സഹായിക്കണമേ. യേശുവിൻ്റെ നാമത്തിൽ തന്നെ ആമേൻ. പ്രിയമുള്ളവരെ, നമ്മൾ ഇന്ന് ഇരുന്നൂറ്റി എഴുപത്തി നാലാമത്തെ ദിവസത്തിലേക്ക് കടക്കുകയാണ്. ഇന്നത്തെ വചനവായനയിൽ നമ്മൾ നെഹെമിയായുടെ പുസ്തകത്തിൽ നിന്നാണ് ആദ്യത്തെ വായന നടത്തിയത്. നെഹെമിയായുടെ പുസ്തകത്തിൽ മതിൽപ്പണിക്ക് നേരിടുന്ന തടസ്സങ്ങളെക്കുറിച്ചാണ് നമ്മൾ കണ്ടത്. ഈ തടസ്സമുണ്ടാകുമ്പോൾ അവരാദ്യം ചെയ്തത് അവർ ദൈവത്തെ വിളിച്ച് അപേക്ഷിച്ചു.
രണ്ടാമതായിട്ട്, പകുതി പേർ പണിയിലേർപ്പെടുമ്പോൾ ബാക്കി പകുതി പേർ ആയുധങ്ങളുമായി കാവൽ നിന്നു. ഇത് മതിൽ പണിക്ക് നെഹെമിയായുടെ നേതൃത്വത്തിൽ യഹൂദന്മാർ സ്വീകരിച്ച ഒരു തന്ത്രമാണ്, ഒരു സ്ട്രാറ്റജിയാണ്. ഇത് ആത്മീയ ജീവിതത്തിലെ വളരെ പ്രധാനപ്പെട്ട ഒരു ആത്മീയ തന്ത്രമായി ഉപയോഗിക്കുകയും ഉപയോഗിക്കപ്പെടുകയും ചെയ്യുന്ന, ഉപയോഗിക്കാവുന്ന മനോഹരമായൊരു മാർഗമാണ് എന്നുള്ളതുകൊണ്ട് അല്പസമയം അതിനെക്കുറിച്ച് പറയാൻ ആഗ്രഹിക്കുന്നു. അതായത്, ഏത് ആത്മീയ യുദ്ധവും വിജയിക്കുന്നത് ശക്തമായ മധ്യസ്ഥ പ്രാർത്ഥനയിലാണ്. ആയുധങ്ങളുമായി മതിൽ പണിയുന്നവർക്ക് കാവൽ നിന്നവർ ദൈവരാജ്യ ശുശ്രൂഷയുടെ മുൻനിര പ്രവർത്തനങ്ങളിൽ ഏർപ്പെട്ടിരിക്കുന്നവരെ പിന്നിൽ നിന്ന് പ്രാർത്ഥിച്ച് ശക്തിപ്പെടുത്തുന്ന, അവർക്ക് കാവൽ നിൽക്കുന്ന പ്രാർത്ഥനാ വീരന്മാർക്കും പ്രാർത്ഥനാ വനിതകൾക്കുമുള്ള ഒരു ഉപമയാണ്, അടയാളമാണ്. മധ്യസ്ഥ പ്രാർത്ഥന കൊണ്ട് നിങ്ങൾക്ക് ദൈവരാജ്യത്തിൻ്റെ കെട്ടുപണിയെ വളരെയധികം സഹായിക്കാൻ കഴിയും. ഒരുപക്ഷേ എല്ലാ ദൈവരാജ്യ ശുശ്രൂഷകളും ഫലദായകമാവുന്ന എല്ലാ ദൈവരാജ്യ പ്രവർത്തനങ്ങളും അതിൻ്റെ ശക്തി കണ്ടെത്തുന്നത് പ്രാർത്ഥനാ മുറികളിൽ നിന്നാണ്. ദൈവരാജ്യത്തിൻ്റെ നിർമ്മാണത്തിൽ, കെട്ടുപണിയിൽ, അതിൻ്റെ പ്രവർത്തനങ്ങളിൽ ഏർപ്പെട്ടിരിക്കുന്നവർക്ക് വേണ്ടി പിന്നിൽ നിന്ന് കാവൽ നിൽക്കാൻ, പിന്നിൽ നിന്ന് അവരെ സംരക്ഷിക്കാൻ, അവർക്ക് നേരെ വരുന്ന ശത്രുവിൻ്റെ ഉപദ്രവങ്ങളെ തോൽപ്പിക്കാൻ ഈ പ്രാർത്ഥനയ്ക്ക് അതുല്യമായ ശക്തിയുണ്ട്. ഞാൻ ഈ ദിവസം മധ്യസ്ഥ പ്രാർത്ഥനാ ശുശ്രൂഷയിൽ ഏർപ്പെട്ടിരിക്കുന്ന എല്ലാ മക്കളെയും ഒത്തിരി സ്നേഹത്തോടെ ഓർക്കുന്നു. അവർക്ക് വേണ്ടി ഇന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുകയും അവരെ ഓർത്ത് ദൈവത്തെ മഹത്വപ്പെടുത്തുകയും ചെയ്യുന്നു. നെഹെമിയായിൽ നമ്മൾ കാണുന്ന മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം, അദ്ദേഹം അദ്ദേഹത്തിൻ്റെ ജോലിക്ക് വേതനം വാങ്ങുകയോ അതിനുവേണ്ടി വേതനം ആവശ്യപ്പെടുകയോ ചെയ്യുന്നില്ല എന്നുള്ളതാണ്. അദ്ദേഹം എപ്പോഴും തൻ്റെ ജോലി ദൈവമേൽപ്പിച്ച ഒരു ഉത്തരവാദിത്തമായും തനിക്ക് പ്രതിഫലം നൽകുന്നത് ദൈവമാണ് എന്ന അവബോധത്തിലുമാണ് ജീവിക്കുന്നത്. ലാഭ കൊതി തൊട്ടു തീണ്ടിയിട്ടില്ലാത്ത ഒരാളായിരുന്നു നെഹെമിയ. തൻ്റെ അധ്വാനങ്ങൾക്ക് പ്രതിഫലം വേണമെന്ന് വാശി പിടിക്കാത്ത ഒരാൾ. മാത്രമല്ല, അദ്ദേഹം തനിക്ക് ന്യായമായി ലഭിക്കാവുന്ന വേതനം വേണ്ട എന്ന് വെക്കുന്നത് പാവപ്പെട്ടവർക്ക് വേണ്ടി കൂടിയാണ്. മനോഹരമായ ഒരു നേതാവിൻ്റെ ഏറ്റവും മനോഹരമായ ചിത്രങ്ങളിലൊന്നായി നെഹെമിയായുടെ രൂപം മാറുന്നത് ഈ വായനയിലൂടെ നമുക്ക് കാണാൻ കഴിയുന്നുണ്ട്. എസ്തേറിൻ്റെ പുസ്തകം നമ്മളിന്ന് മുതൽ വായിച്ചു തുടങ്ങുകയാണ്. സൈറസിൻ്റെ ഭരണകാലത്ത് അദ്ദേഹത്തോടൊപ്പം ഭരിച്ചിരുന്ന മേദിയ പേർഷ്യ രാജവംശത്തിൻ്റെ രണ്ട് ഭാഗങ്ങളെ ഭരിച്ചിരുന്ന രണ്ടാളുകളാണ്. ഒന്ന് സൈറസും രണ്ട് ദാരിയൂസും. ഇവർ തമ്മിൽ കുടുംബ ബന്ധം ഉണ്ടായിരുന്നു എന്ന രീതിയിലുള്ള വായനകളുണ്ട്. ഏതായാലും നമ്മൾ മനസ്സിലാക്കേണ്ടത്, ബാബിലോൺ പ്രവാസത്തിലേക്ക് എത്തുന്ന ജനത്തെ ബാബിലോൺകാരുടെ അടിമത്തത്തിൽ നിന്ന് മോചിപ്പിക്കുന്നത് മീദോ പേർഷ്യൻ രാജവംശത്തിൻ്റെ രാജാവായ സൈറസാണ്.
ദാനിയേലിൻ്റെ പുസ്തകത്തിൽ തന്നെ അദ്ദേഹത്തോടൊപ്പം ഭരിക്കുന്ന ദാരിയൂസ് എന്ന രാജാവിനെയും നമ്മൾ കാണുന്നുണ്ട്. സൈറസ് ബാബിലോൺ നിവാസികൾ മടങ്ങിപ്പോവാനുള്ള അറിയിപ്പ് നൽകുന്നു. അങ്ങനെ മൂന്ന് ഘട്ടങ്ങളിലായി സെറൂബാബേലിൻ്റെയും എസ്രായുടെയും നെഹമിയായുടെയും നേതൃത്വത്തിൽ ജനം പ്രവാസത്തിൽ നിന്ന് യൂദായിലേക്ക് മടങ്ങിപ്പോകുന്നു. എന്നാൽ ഈ വായനയിൽ നമ്മൾ ശ്രദ്ധിച്ചതാണ്, എല്ലാ ആളുകളും പ്രവാസത്തിൽ നിന്ന് മടങ്ങിപ്പോകുന്നില്ല. ചിലർ പ്രവാസികളായി എത്തിയ അതേ ദേശത്ത് തന്നെ താമസം തുടരുകയാണ്. അങ്ങനെ പ്രവാസത്തിൽ നിന്ന് മടങ്ങിപ്പോകാത്ത ജനതയുടെ ചരിത്രത്തെ മനസ്സിലാക്കാൻ സഹായിക്കുന്ന ഒരു പുസ്തകമാണ് എസ്തേറിൻ്റെ പുസ്തകം. ദാരിയൂസിന് ശേഷം വന്ന അഹസ്വേരൂസ് രാജാവിൻ്റെ രാജകൊട്ടാരത്തിലെ ഉദ്യോഗസ്ഥനായിരുന്ന മൊർദെക്കായിയും അദ്ദേഹത്തിൻ്റെ വളർത്തു മകളായിരുന്ന എസ്തേറും പ്രവാസത്തിൽ നിന്ന് മടങ്ങിപ്പോകാതെ കഴിഞ്ഞ ജനത്തിൻ്റെ ജീവിതത്തിൽ ഇടപെട്ട നിർണായകമായ ചില പ്രവർത്തനങ്ങളുടെ ചരിത്രമാണ് എസ്തേറിൻ്റെ പുസ്തകം. എസ്തേറിൻ്റെ പുസ്തകം വായിക്കുമ്പോൾ വായനക്കാരെ, പ്രത്യേകിച്ച് നമ്മൾ വായിക്കുന്ന കാത്തലിക് വേർഷൻ ഓഫ് ബൈബിളിൽ വായനക്കാരെ ആശയക്കുഴപ്പത്തിലാക്കുന്ന ഒരു സംഗതിയാണ് ക്രമമായ ഒരു നമ്പറിംഗ് അല്ല അതിനുള്ളത്. ഉദാഹരണത്തിന് നമ്മൾ വായിക്കുന്ന പി ഒ സി മലയാളം ബൈബിളിൽ എസ്തേറിൻ്റെ പുസ്തകം തുടങ്ങുന്നത് അധ്യായം പതിനൊന്നിലാണ്. പതിനൊന്നും പന്ത്രണ്ടുമാണ് ആദ്യത്തെ രണ്ട് അധ്യായങ്ങൾ. അപ്പോൾ ഇതെന്തുകൊണ്ടാണ് എന്ന ഒരു ചോദ്യം വായനക്കാരുടെ മനസ്സിലേക്ക് വരും. ഞാൻ അതിനെക്കുറിച്ചൊരു വ്യക്തത നൽകാനാണ് ഇന്ന് ആഗ്രഹിക്കുന്നത്. എസ്തേറിൻ്റെ പുസ്തകത്തിന് ഒരു ഹെബ്രായ കോപ്പിയും ഒരു ഗ്രീക്ക് കോപ്പിയും ഉണ്ടായിരുന്നു. അതായത് എസ്തേറിൻ്റെ പുസ്തകം യഥാർത്ഥത്തിൽ രണ്ട് ഗ്രന്ഥങ്ങൾ യഹൂദന്മാർക്ക് അവൈലബിൾ ആയിരുന്നു. ഒന്ന് ഒരു ഹീബ്രു പതിപ്പ്, ഹെബ്രായ ഭാഷയിൽ എഴുതപ്പെട്ടത്, രണ്ടാമത്തേത് ഗ്രീക്ക് ഭാഷയിൽ എഴുതപ്പെട്ടത്. ക്രിസ്തീയ ബൈബിളുകൾ അല്ലെങ്കിൽ വിശ്വാസികൾ, ക്രിസ്തീയ വിശ്വാസികൾ ഉപയോഗിക്കുന്ന ബൈബിളുകളിൽ പ്രത്യേകിച്ച് നമ്മൾ കത്തോലിക്ക ഓർത്തഡോക്സ് വിഭാഗങ്ങൾ ഉപയോഗിക്കുന്ന ആ എസ്തേറിൻ്റെ പുസ്തകം ഈ ഹീബ്രു പതിപ്പും ഗ്രീക്ക് പതിപ്പും രണ്ടും കൂടി ചേർത്തിട്ടുള്ളതാണ്. ഹീബ്രു പതിപ്പിലെ പറയുന്ന കാര്യങ്ങൾക്ക് പുറമേ ചില അഡീഷണലായ കാര്യങ്ങൾ ഗ്രീക്ക് പതിപ്പിലുണ്ട്. അപ്പോൾ ഇത് രണ്ടും എങ്ങനെ ഒരുമിപ്പിക്കും എന്നതായിരുന്നു ബൈബിൾ വിവിധ ഭാഷകളിലേക്ക് ട്രാൻസ്ലേറ്റ് ചെയ്തവർ അനുഭവിച്ച പ്രശ്നം. ഇതിനെ ലത്തീനിലേക്ക് ബൈബിൾ ട്രാൻസ്ലേറ്റ് ചെയ്ത, ലാറ്റിനിലേക്ക് ബൈബിൾ ട്രാൻസ്ലേറ്റ് ചെയ്ത, നമുക്കറിയാം വൾഗാത്ത, വൾഗേറ്റ് എന്നാണ് ആ ട്രാൻസ്ലേഷൻ്റെ പേര്. അങ്ങനെ ലത്തീനിലേക്ക് വൾഗാത്ത പരിഭാഷ നിർവഹിക്കുമ്പോൾ വിശുദ്ധ ജെറോം ചെയ്തത്, അദ്ദേഹം ഗ്രീക്ക് പതിപ്പിലുള്ള കാര്യങ്ങളെ ഹീബ്രു പതിപ്പിൽ ഉള്ള കാര്യങ്ങൾക്ക് ശേഷം ചേർത്ത് വെച്ചു. എന്നാൽ അതിൻ്റെ ഒരു അപാകത, അപ്പോൾ അത് കാലത്തിന് അനുസൃതമായ ഒരു വായന സമ്മാനിക്കില്ല. എന്ന് വെച്ചാൽ ഹീബ്രു പതിപ്പിന് ശേഷം ഗ്രീക്ക് പതിപ്പിലെ കാര്യങ്ങൾ ചേർത്ത് വെച്ചാൽ വായനക്കാർക്ക് സംഭവങ്ങൾ നടന്ന ക്രമത്തിൽ അത് വായിക്കാൻ കഴിയില്ല. അതുകൊണ്ട് പല ബൈബിൾ പരിഭാഷകളിലും അവർ ചെയ്തത്, നമ്മുടെ മലയാളത്തിൽ ഉൾപ്പെടെ ചെയ്തിരിക്കുന്നത്, ഓരോ സംഭവങ്ങളും അത് വരുന്ന ക്രമത്തിൽ എവിടെയാണോ അത് ചേരാൻ അതിൻ്റെ സംഭവിച്ച ക്രമത്തിൽ ഉൾക്കൊള്ളിക്കേണ്ടത് അവിടെ അത് ചേർത്തിരിക്കുന്നു. ഉദാഹരണത്തിന് മൊർദെഖായി കണ്ട സ്വപ്നം, അത് ഹീബ്രു പതിപ്പിൻ്റെ അവസാനമോ ഇടയ്ക്ക് എവിടെയെങ്കിലുമോ ചേർത്താൽ അത് വായനയുടെ ക്രമത്തെ അല്ലെങ്കിൽ സംഭവങ്ങൾ നടന്ന ക്രമത്തെ ബാധിക്കുമെന്നുള്ളതുകൊണ്ട് അതാദ്യം വെച്ചിരിക്കുന്നു. പക്ഷേ അതിൻ്റെ ടൈറ്റിൽ അധ്യായം പതിനൊന്ന് എന്നാണ്. കാരണം എന്താണ്? അത് ഗ്രീക്ക് പതിപ്പിലെ പതിനൊന്നാമത്തെ അധ്യായമാണ്. ഇനി അധ്യായങ്ങൾ നമ്മൾ വായിക്കുമ്പോൾ ഒന്ന് രണ്ട് അധ്യായങ്ങൾ വായിക്കുമ്പോൾ ഓർക്കണം, അത് ഹീബ്രു പതിപ്പിലെ ഒന്ന് രണ്ട് അധ്യായങ്ങളാണ്. അപ്പോൾ ഹീബ്രു പതിപ്പും ഗ്രീക്ക് പതിപ്പും ഒന്നിച്ചു വെച്ചിട്ട് ഇതിനെ രണ്ടിനെയും കൂടി ഒരുമിച്ച് ഒരു പുസ്തകമാക്കി മാറ്റുമ്പോൾ ഗ്രീക്ക് പതിപ്പിലെ അധ്യായങ്ങൾ ചിലപ്പോൾ ഹീബ്രു പതിപ്പിലെ അധ്യായങ്ങൾക്ക് മുൻപിൽ വെക്കേണ്ടി വരും, ചിലപ്പോൾ ഇടയ്ക്ക് വെക്കേണ്ടി വരും, ചിലപ്പോൾ അവസാനം വെക്കേണ്ടി വരും. അങ്ങനെ ഇത് രണ്ടും കമ്പയർ ചെയ്യാനുള്ള ശ്രമത്തിനിടയിൽ ഒറിജിനൽ ആയി നൽകപ്പെട്ടിരിക്കുന്ന വേർഷൻസിലെ അധ്യായങ്ങൾ അതുപോലെ തന്നെ നിലനിർത്തിയിരിക്കുന്നത് കൊണ്ടാണ് നമ്മൾ ഇങ്ങനെ കാണുന്നത്, വേറിട്ട നമ്പറുകൾ. ഈ നമ്പറിങ് ഓർഡർ അല്ലാതെ പതിനൊന്നിൽ ആരംഭിക്കുന്നു പുസ്തകം, പതിനൊന്നും പന്ത്രണ്ടും കഴിഞ്ഞിട്ട് വീണ്ടും ഒന്ന് രണ്ട് അങ്ങനെ പോകുന്നു. അപ്പോൾ നമ്മൾ ഇത് കാണുമ്പോൾ നിങ്ങൾ മനസ്സിലാക്കേണ്ടത്, ലളിതമായി മനസ്സിലാക്കേണ്ടത് ഇത്രയേ ഉള്ളൂ. എസ്തേറിൻ്റെ പുസ്തകത്തിന് ഒരു ഹീബ്രു വേർഷനുണ്ട്, ഒരു ഗ്രീക്ക് വേർഷനുണ്ട്. നമ്മൾ ഉപയോഗിക്കുന്ന പ്രധാനപ്പെട്ട ബൈബിളുകളിലെല്ലാം ഈ രണ്ട് വേർഷൻസും ഒരുമിച്ചാക്കിയിരിക്കുന്നു. അപ്പോൾ രണ്ടും ഒരുമിച്ചാക്കി ഒരു പുസ്തകമാക്കുന്നതിന് പകരം ആ രണ്ട് വേർഷൻസിനെ അതുപോലെ തന്നെ നിലനിർത്തുന്നതിന് വേണ്ടി അധ്യായങ്ങളെ അതിനകത്തുള്ളതുപോലെ തന്നെ എഴുതിയിരിക്കുന്നു. നമുക്കെന്താണ് ഇതിൻ്റെ നേട്ടം? നമ്മൾ ഇന്ന് ഈ പുസ്തകം വായിക്കുമ്പോൾ ഇങ്ങനെ ഹീബ്രു ഗ്രീക്ക് വേർഷൻസ് രണ്ടും ഒരുമിച്ച് വെച്ചിരിക്കുന്നത് കൊണ്ട് നമുക്ക് ഒരു കഥയായി ഈ ഗ്രന്ഥത്തിലെ സംഭവങ്ങളെ വായിക്കാൻ കഴിയുകയും നമ്മുടെ വായനയിൽ നമുക്ക് വ്യക്തത കിട്ടുകയും ചെയ്യും. അപ്പോൾ നിങ്ങൾ മനസ്സിലാക്കേണ്ടത്, നമ്പറിങ്ങിലാണ് കൺഫ്യൂഷൻ, എന്നാൽ ഈ ഗ്രന്ഥത്തിൽ വിവരിക്കുന്ന സംഭവങ്ങൾ വായിക്കുന്നതിൽ നമുക്കൊരു കൺഫ്യൂഷൻ ഉണ്ടാവുന്നില്ല. അതുകൊണ്ട് തൽക്കാലം ഈ നമ്പറുകളെ ഗൗരവമായി എടുക്കേണ്ട. ഒരു പുസ്തകമായി ആരംഭം മുതൽ അവസാനം വരെ വായിക്കുക. നമ്പറുകളെ തൽക്കാലം കണ്ടില്ലെന്ന് നടിക്കുക. ദൈവം നിങ്ങളുടെ ദിവസത്തെ പ്രത്യേകം ആശീർവദിക്കട്ടെ, അനുഗ്രഹിക്കട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. എന്നെയും നിങ്ങളുടെ പ്രാർത്ഥനകളിൽ ഓർക്കണം. നാളെ വീണ്ടും ഈ വചനസ്വരവുമായി നിങ്ങളുടെ അടുത്തേക്കെത്തും വരെ മറക്കരുത്. ഞാൻ ഡാനിയേൽ അച്ചൻ, ഞാൻ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിച്ചുകൊണ്ടേയിരിക്കുന്നു. അതുവരെ സ്നേഹിക്കാം, പ്രാർത്ഥിക്കാം, ഈശോയെ പങ്കുവെക്കാം. നല്ല ഒരു അനുഗ്രഹത്തിൻ്റെ ദിവസം നിങ്ങൾക്ക് ഉണ്ടാകട്ടെ. സർവശക്തനായ ദൈവം പിതാവും പുത്രനും പരിശുദ്ധാത്മാവും നിങ്ങളെ അനുഗ്രഹിക്കട്ടെ. ആമേൻ.